കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം ബൈറൂട്ടിലെ ദഹിയയിൽ വെച്ച് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ സൈന്യം വധിച്ചത് പശ്ചിമേഷ്യയിലാകെ അശാന്തി പടർത്തിയിരിക്കുകയാണ്. അമേരിക്കൻ നിർമ്മിതമായ പതിനാറ് കാർപ്പറ്റ് ബോംബുകളാണ് ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കിലോ സ്ഫോടകശേഷിയാണ് ഓരോ ബോംബിനുമുള്ളത്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ മുപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് കിലോ സ്ഫോടക വസ്തുക്കളാണ് ഹസൻ നസ്രുള്ളയെ വധിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം പ്രയോഗിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനത്തിൽ മുപ്പത് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ചിരിക്കുന്ന ബങ്കർ തകർന്നാണ് Hassan Nazrulla കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് പുറമെ ഇറാന്റെ കമാൻഡറായ നിൽഫോർഷാനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തിനാല് വയസ്സുകാരനായ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ സൈന്യം വധിച്ചതുകൊണ്ട് ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് യാതൊരു തരത്തിലുള്ള ബലഹീനതയും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഹിസ്ബുള്ളയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. പക്ഷേ നസ്രുള്ളയെ ഇസ്രായേൽ സൈന്യം വധിച്ചത് ഹിസ്ബുള്ളക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ഹിസ്ബുള്ളയുടെ അടുത്ത തലവനായി ഹാഷിം സാഫിദീൻ ചുമതലയേൽക്കുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹസൻ നസ്രുള്ളയുടെ അടുത്ത ബന്ധു കൂടിയാണ് ഹാഷിം സാഫിദീൻ. നസ്രുള്ളയുടെ വധത്തെ തുടർന്ന് ഇറാഖ്, ബഹ്റൈൻ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങി ശക്തമായ പ്രതിഷേധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാഖിൽ അമേരിക്കയുടെ എംബസിയും സൈനിക താവളവും നിലനിൽക്കുന്ന ഗ്രീൻ സോണിലേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് ഇരച്ചെത്തിയത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഇറാഖിന്റെ സുരക്ഷാ സൈന്യം പ്രതിഷേധക്കാരെ നിയന്ത്രിച്ചത്. നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ഇറാൻ അഞ്ച് ദിവസവും ലബനോൻ മൂന്ന് ദിവസവും ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നസ്രുള്ളയുടെ വധത്തിന് ഇറാന്റെ ഭാഗത്ത് നിന്നും തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ അമേരിക്കയോട് സൈനിക സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചത് ഇറാന്റെയും ഇറാൻ നിയന്ത്രിക്കുന്ന സായുധ ഗ്രൂപ്പുകളുടെയും ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് എല്ലാവിധ സൈനിക സഹായങ്ങളും നൽകുമെന്നാണ്. അമേരിക്കയുടെ ഈ പിന്തുണ കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഈ കളികളെല്ലാം കളിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും സൈനികമായി പിന്തുണക്കുന്ന ഇസ്രായേലിനെതിരെ ഒറ്റയ്ക്ക് യുദ്ധത്തിനിറങ്ങുക വിഡ്ഢിത്തരമാണെന്ന് ഇറാന് നന്നായി അറിയാം. ആണവായുധം കയ്യിലെത്തുന്നത് വരെ ഇസ്രായേൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് തന്ത്രപരമായ ഒരു പിന്മാറ്റമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇറാനെ യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതിനുശേഷം അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സൈനിക നീക്കത്തിലൂടെ തകർക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇറാൻ ആണവായുധം നിർമ്മിച്ചാൽ പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാകും. തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ഇതുവരെ നടത്തിയ നീക്കങ്ങൾ കൊണ്ടൊന്നും ഇറാന്റെ ആണവ പദ്ധതിയെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാത്തിരുന്നു കാണാം വരും ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ എന്താണ് സംഭവിക്കുക എന്നത്.